നവരാത്രി ദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന ബൊമ്മക്കൊലു ആരാധന രീതിയെക്കുറിച്ചൊന്ന് കേട്ടറിയാം.
ഇപ്പോൾ നവരാത്രി സമയമാണ്. നവരാത്രി 9, നവം എന്ന് പറഞ്ഞാൽ 9. 9 രാത്രി ദേവി വന്ന് മഹിഷാസുര മർദ്ദിനി, അതായത് മഹിഷാസുരൻ എന്ന് പറയുന്ന അസുരനെ നിഗ്രഹിക്കാൻ വേണ്ടി ദേവി ഓരോരോ ദിവസം ഓരോരോ അവതാരം എടുക്കുന്നു. ആദ്യത്തെ 3 ദിവസം ദേവി ലക്ഷ്മി സ്വരൂപിണിയായിട്ടിരിക്കുന്നു. അടുത്ത 3 ദിവസം ദേവി ദുർഗയുടെ അവതാരമായിട്ടിരിക്കുന്നു. അടുത്ത 3 ദിവസം ദേവി സരസ്വതിയുടെ രൂപത്തിലിരിക്കുന്നു. 9-ാമത്തെ ദിവസം രാത്രി നിഗ്രഹത്തിന് 3 പേരുടെയും ചൈതന്യത്തോടു കൂടിയാണ് മഹിഷാസുരനെ നിഗ്രഹം ചെയ്യുന്നത്. അതാണ് ഈ 9 ദിവസത്തിന്റെ, അതായത് 9 രാത്രി ഒരു 10 പകൽ. അതാണ് ഇത് 10-ാമത്തെ ദിവസമാണ് വിജയദശമി എന്ന് നമ്മൾ ആഘോഷിക്കുന്നത്. അതാണ്. അപ്പോൾ ഈ ബൊമ്മക്കൊലു, ബൊമ്മ എന്ന് പറഞ്ഞാൽ തമിഴില് ബൊമ്മ എന്നാണ് പറയുന്നത്, മലയാളത്തിൽ പാവ എന്ന് പറയും. അപ്പോ ദേവിക്ക് വന്ന് ഓരോരോ ദേവന്മാര് അവരവരുടെ ശക്തി കൊടുത്തപ്പോൾ അവരെ ഈ പാവന മാതിരി അങ്ങനെ നിന്നുപോയി. അപ്പോൾ ആ നിന്നുപോയ സമയത്ത് ഗൊലു എന്ന് പറഞ്ഞാൽ തമിഴില് പടി എന്നാണ് അർത്ഥം. അപ്പോ ഈ ബൊമ്മ ഗൊലു, എല്ലാവരും കൊലു എന്നാണ് പറയുന്നത്, ബൊമ്മ ഗൊലു എന്നാണ് പറയുന്നത്. ശരിയായിട്ടുള്ള വാക്ക് ബൊമ്മ ഗൊലു ആണ്. ഗൊലു എന്ന് പറഞ്ഞാൽ പടി എന്നർത്ഥം. അപ്പോ എല്ലാവരും അവരവരുടെ പടിയിൽ പോയി ഇരിക്കുവാണ്. ആ പടിയിൽ ഇരിക്കുമ്പോ ദേവി ആ മഹിഷാസുര മർദ്ദിനി, മഹിഷാസുരനെ നിഗ്രഹിച്ച് വരുന്ന സമയത്ത് ഇവരെല്ലാവരും എണീറ്റ് സ്വീകരിക്കാൻ വേണ്ടി പോവാണ്. ആ പടിയിൽ നിന്ന് ഇറങ്ങി പോവാണ്. അപ്പൊ ആ പടിക്കും കണക്കുണ്ട്. ആദ്യത്തെ പടിയിൽ, അതായത് ഏറ്റവും മേളിലത്തെ പടിയിൽ ദുർഗാ, ലക്ഷ്മി, സരസ്വതി. അതിന് താഴത്തുള്ള പടിയിൽ വന്ന് മഹാവിഷ്ണുവിന്റെ 10 അവതാരം. അതിന് താഴത്തെ പടിയിൽ വന്ന് അഷ്ടലക്ഷ്മി. അതിന് താഴത്തെ പടിയിൽ വന്ന് ഗണപതി, സുബ്രഹ്മണ്യൻ, പിന്നെ ഭൂതഗണങ്ങൾ. പിന്നെ ഉള്ളത് ബാക്കി ഓരോരോ ദേവതകളെ നമ്മൾ ആരാധിച്ചു വെക്കുന്നതാണ്. ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ ചെട്ടിയാർ ചെട്ടിച്ചി, അതായത് അവർക്ക് കച്ചവടമാണ്. ചെട്ടിയാർ ചെട്ടിച്ചി എന്ന് പറഞ്ഞാൽ കച്ചവടമാണ് അവരുടെ മെയിൻ തൊഴിൽ. അപ്പോൾ പിന്നെ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഐറ്റം ഇത് ഈ രണ്ട് സാധനമാണ്. മരപ്പാച്ചി ബൊമ്മ എന്ന് പറയും. രക്തചന്ദനം കൊണ്ടുണ്ടാക്കിയതാണ്. അത് ഒരു സ്ത്രീയും ഒരു പുരുഷനും ചേർന്ന് നിൽക്കുന്ന ഒരു സ്വരൂപമാണ് ഈ മരപ്പാച്ചി ബൊമ്മ എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ ഇതെല്ലാം അടുക്കിയതിന് ശേഷമാണ് കലശത്തിന് സ്ഥാപനം ചെയ്യുന്നത്. അപ്പോൾ ആ കലശത്തിനാണ് പിന്നെ നമ്മൾ പൂജ ചെയ്ത് ആരാധിച്ച് വരുന്നത്. ആ 9 ദിവസം നമ്മൾ ആരാധിക്കുന്നു. 7-ാമത്തെ ദിവസം ഇതിനും കണക്കുണ്ട്. നമ്മൾ പൂജ വെക്കുന്ന എല്ലാവരും പറയും 7-ാമത്തെ ദിവസം പൂജ വെക്കണം. 7-ാമത്തെ ദിവസം പൂജ വെക്കുന്ന അല്ല കണക്ക്. മൂലം നക്ഷത്രത്തിന് അന്ന് പൂജ വെക്കണം, അതാണ് കണക്ക്. അപ്പൊ ആ മൂലം നക്ഷത്രത്തിന് മൂലം പൂരാടം, ഉത്രാടം, തിരുവോണത്തിന്റെ അന്ന് നമ്മൾ പൂജ നമ്മൾ ദേവി പിന്നെ സരസ്വതിനെ നമ്മൾ എടുക്കുവാണ്. അപ്പൊ 10-ാമത്തെ ദിവസം ദേവി വിജയത്തിന്റെ ആഘോഷമാക്കി നമ്മൾ എടുക്കുന്നത് കൊണ്ടാണ് നമ്മൾ അതിന് വിജയദശമി എന്ന് പറയുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞു, 9 രാത്രിയും 10 പകലുമാണ്. ആ 10-ാമത്തെ പകലാണ് നമ്മൾ ഒരു അക്ഷര അഭ്യാസം കുറിക്കുക, എന്തെങ്കിലും ഒരു കല നമ്മൾ പഠിക്കാൻ തുടങ്ങുക. എന്നുവെച്ചാൽ സരസ്വതി നമ്മുടെ കൂടെ ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസം. അതാണ് ഈ വിജയദശമിക്ക് നമ്മൾ നാൾ നോക്കണ്ട. അന്നത്തെ ദിവസം എന്ത് നാളാണെങ്കിലും നമുക്ക് എന്തെങ്കിലും ഒരു കല പഠിക്കണമെങ്കിൽ, ഇല്ലെങ്കിൽ അക്ഷരാഭ്യാസം, ഇതെല്ലാം ആ വിജയദശമിക്ക് നമ്മൾ ചെയ്തു വരുന്നത് ഇപ്പോ എന്നല്ല, എത്രയോ യുഗങ്ങളായിട്ട് അങ്ങനെ തന്നെ നടന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഈ നവരാത്രിയുടെ മെയിൻ പൊരുൾ എന്ന് പറയുന്ന ഒരു കണക്ക്. പിന്നെ ഇതിലും ശാസ്ത്രീയമായിട്ട് നോക്കാൻ പോവുകയാണെങ്കിൽ ദേവി വന്ന് ഓരോരോ ദിവസം ഓരോരോ അവതാരം എടുക്കുന്നുണ്ട്. ആ അവതാരത്തിന് ദേവിക്ക് ഏറ്റവും പ്രിയം വന്ന് കടുംപായസമാണ്. എന്ത് കാരണം എന്ന് ചോദിച്ചാൽ ഈ കടുംപായസ നൈവേദ്യം വന്ന് ദുർഗയ്ക്കല്ല നൈവേദ്യം ചെയ്യുന്നത്. ദുർഗാദേവിയുടെ കൂടെ 8 തോഴിമാരുണ്ട്. അപ്പൊ കുഷ്മാണ്ഡ, കാത്യായനി, കല്യാണി, ഇങ്ങനെ 8 തോഴിമാരുണ്ട്. അതിൽ വന്ന് കുഷ്മാണ്ഡ, കാളരാത്രി, സിദ്ധരാത്രി, ഇവരെല്ലാം വന്ന് രക്തദാഹികളാണ്. അപ്പൊ രക്തദാഹികൾക്ക് നമുക്ക് രക്തം കൊടുക്കാൻ പാടില്ല. അപ്പൊ ഈ കടുംപായസം നൈവേദ്യം ചെയ്യുവാണെങ്കിൽ രക്തത്തിന് സമാനെന്ന് നമ്മൾ പറയാൻ പറ്റുകയില്ല. അവർക്ക് ആ രക്തദാഹത്തിന്റെ ആ വീര്യം കുറഞ്ഞു പോകും. അപ്പൊ അതുകൊണ്ടാണ് ദേവിക്ക് കടുംപായസം നൈവേദ്യം വെക്കുന്നതിന്റെ താല്പര്യം അതാണ്. അതേമാതിരിയാണ് നമ്മൾ ധർമ്മശാസ്താവിന് നമ്മൾ അരവണ പായസം വെക്കുന്നുണ്ട്. അത് ശാസ്താവിനല്ല നമ്മൾ നൈവേദ്യം ചെയ്യുന്നത്, അത് ശാസ്താവിന്റെ ഭൂതഗണങ്ങളുണ്ട്. ചങ്കലിച്ചാത്താൻ, കറുപ്പസ്വാമി, കറുപ്പായി, ഇങ്ങനെ യക്ഷി, ഇങ്ങനെ ശാസ്താവിന്റെ ഭൂതഗണങ്ങളുണ്ട്. അവരെ ആരെ കണ്ടാലും അവരെ വെട്ടി ചാച്ചിട്ട് പോവുള്ളൂ. അപ്പൊ അവരുടെ ആ വീര്യം കുറയ്ക്കാനാണ് അരവണ പായസം നൈവേദ്യം ചെയ്യുന്ന താല്പര്യം അതാണ്. അപ്പൊ ഇവിടെ
ദേവിയുടെ അവതാരം എന്ന് പറയുന്നത് ദേവി ഉഗ്രമാവുകയാണ്. ഉഗ്രമാവുമ്പോൾ ദേവിക്ക് മാംസം വേണം. അപ്പോൾ ഉഴുന്നിന് വന്ന് മാംസത്തിന്റെ ഒരു പ്രോട്ടീനാണ് ഉഴുന്നിനുള്ളത്. അതുകൊണ്ടാണ് ഉഴുന്നുവട നൈവേദ്യം ചെയ്യുന്നതിന്റെ താല്പര്യം. പിന്നെ മൂന്നാമത്തെ ദിവസം മധുരമുള്ള ഇത് നൈവേദ്യം നമ്മൾ കൊടുക്കുന്നു. ഇങ്ങനെ 9 ദിവസം 9 ഐറ്റം നമ്മൾ നൈവേദ്യം കൊടുക്കുവാണ്. 10-ാമത്തെ ദിവസത്തിന്റെ അന്നാണ് ഉപ്പും മധുരവും ചേർന്നുള്ള നൈവേദ്യം നമ്മൾ കൊടുത്ത് ഈ ആരാധന നമ്മൾ അതോടെ നിർത്തുന്നതാണ്. അത് വിജയദശമി നമ്മൾ അക്ഷരാഭ്യാസം കുറിച്ച് ഹരിശ്രീ ഗണപതയേ നമഃ അവിഘ്നമസ്തു ഇത് എഴുതി നമ്മൾ ഈ വിജയദശമി നമ്മൾ ആഘോഷിച്ച് അതോടെ നമ്മൾ നിർത്തുവാണ്. ഇതാണ് നവരാത്രിയുടെ ഒരു ഐതിഹ്യം.
ഇത്ര പൊക്കം.